Manjummel Boys എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് സുഷിൻ ശ്യാമിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ സുഷിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, manjummel boys മലയാള സിനിമയിലെ സീൻ മാറ്റും എന്നൊരു കമന്റ് സുഷിൻ പറഞ്ഞിരുന്നു. എന്താണ് ആ അദ്ദേഹത്തിനെ കൂടെ അങ്ങനെ പറയിക്കാനുള്ള ഒരു ഒരു പ്രേരണ? അദ്ദേഹമാണ് മ്യൂസിക് ചെയ്തത്.
പറയിപ്പിക്കുക സുഷിൻ അങ്ങനെ മനസ്സിൽ തോന്നി പറഞ്ഞതാണ്. മലയാള സിനിമയുടെ സീൻ മാറ്റമൊന്നും എനിക്കറിയില്ല. അങ്ങനെ അവകാശം എനിക്ക് അങ്ങനെ അവകാശം ഉന്നയിക്കുന്നത് ശരിയല്ല ഞാനായിട്ട്. അപ്പം സിനിമ ഒരു വ്യത്യസ്തമായ സിനിമയായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആൾക്കാർ അത് ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. സീൻ മാറ്റം എന്നുള്ളതൊക്കെ നാട്ടുകാർ തീരുമാനിക്കേണ്ടതാണ്.
വിളിച്ചിരുന്നോ ഇത്? അത് കണ്ടിട്ട് വിളിച്ചിരുന്നോ, നീ എന്തിനാ ഇങ്ങനെ പറയാൻ പോണത്?
ഞാൻ സുഷിനെ കാണുമ്പോൾ ചോദിച്ചു, ഞാൻ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഇത് കേട്ടോ. ഞാനിങ്ങനെ YouTube ഇൽ എന്തൊക്കെയോ റീൽസൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് കണ്ടത്. ഇല്ല, അത് പക്ഷേ ഈ സുഷിൻ അത്രയ്ക്ക് എഫേർട്ട് അതിലിട്ടിട്ടുണ്ട്. സുഷിൻ്റെ ഒരു പുതിയ സൗണ്ടിങ്ങും ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം ഒരു വേറെ സുഷിൻ ചെയ്യാത്തൊരു ഇതിലൊക്കെയാണ്. So is we are all very excited to like നാട്ടുകാരെ കാണിക്കാൻ എന്താണ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത്. അതാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് പറഞ്ഞതാണ്. സീൻ മാറ്റുമോന്ന് അറിയില്ല.
പറഞ്ഞു സീൻ മാറ്റട്ടെ. ഏ, ഇപ്പൊ ഈ മ്യൂസിക് എന്ന് പറഞ്ഞപ്പോൾ സുഷിൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സുഷിൻ സുഷിനായിട്ട് സുഷിൻ്റെതായ വേറൊരു രീതി ഈ പടം തൊട്ടായിരിക്കും മുമ്പോട്ട് വരുന്നത്. ആ, അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് അവരൊരു പുതിയൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഇൻസ്ട്രുമെന്റ് ഉണ്ടാക്കി എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഏ, ആ ഈ ഒരു സൗണ്ടിങ് ഇങ്ങനെ വേണമെന്നൊക്കെ ചിദംബരത്തിന്റെ ഇൻസ്ട്രക്ഷൻ ആയിരുന്നു, അതോ സുഷിനായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്തതാണോ?
അതെ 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 നമ്മൾ ചേർന്ന് എടുത്തൊരു ഇനീഷ്യേറ്റീവ്, നമ്മൾ രണ്ട് സൈഡ്. കാരണം sound of course he knows better. അപ്പം എനിക്കിതാണ് വേണ്ടതെന്ന് പറയുമ്പോൾ അപ്പോൾ അത് അച്ചീവ് ചെയ്യാൻ ഇപ്പം ഒരു പുതിയൊരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ടാക്കണേ, ആ സൗണ്ട് ഉണ്ടാക്കുക, അങ്ങനെ ഉണ്ടാക്കിയതാണത്. അതൊരു നൈറ്റ് മെയർ സൗണ്ട്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് ഇൻസ്ട്രുമെൻ്റ് ആണ്. പക്ഷെ അത് ആ സൗണ്ട് വരുമ്പോൾ നമുക്ക് ആ സൗണ്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും എന്തായാലും. ആ സൗണ്ട് അത് കുറച്ചും കൂടെ സൈക്കോളജിക്കലാണ് ആ സൗണ്ടിൻ്റെ എഫക്ട്.
ഇനി നമുക്ക് പടത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആരാണ് manjummel boys, എന്താണ് manjummel boys? മഞ്ഞുമ്മലിൽ ഉള്ള സ്ഥലമാണെന്നറിയാം.
മഞ്ഞ് മഞ്ഞുമ്മൽ എറണാകുളത്ത് ഏലൂരിൻ്റെ അടുത്തുള്ള നമ്മുടെ ഒരു സ്ഥലമാണ് എറണാകുളത്ത്. അപ്പം manjummel boys എന്ന് പറയുമ്പോൾ മഞ്ഞുമ്മലിലെ ഒരു സംഘം യുവാക്കളുടെ കഥയാണ്. ഇത് രണ്ടായിരത്തി ആറിൽ നടന്നൊരു സംഭവത്തിനെ ആസ്പദമാക്കിയുള്ളൊരു സിനിമയാണ്. ഇവരൊരു ചെറിയ വിനോദയാത്ര പോകുന്നതും അവിടെ നിന്ന് ഇങ്ങനെ ഉണ്ടാവുന്ന ബാക്കി കാര്യങ്ങളാണ് സിനിമ.
ഇപ്പോൾ ട്രാവൽ ടൈപ്പ് മൂവിയാണോ അത് സർവൈവൽ ത്രില്ലറാണോ? എന്താണ് ജോണർ പറഞ്ഞു കഴിഞ്ഞാൽ?
ജോണർ സർവൈവൽ എന്ന് പറയാം, ട്രാവൽ എന്ന് പറയാം, ഫ്രണ്ട്ഷിപ്പാണ് ഇതിൻ്റെ കോർ. സൗഹൃദവും അവർ തമ്മിലുള്ള ബന്ധവും ആ ബന്ധത്തിൻ്റെ ആഴവും അതിൻ്റെ ശക്തിയുമാണ് ഇതിൻ്റെ ഒരു core. More than a survival thriller.
Okay, ഈ നൈറ്റ് മെയർ എന്ന് പറഞ്ഞപ്പോൾ ഇത് ഹൊറർ ഫാക്ടർ എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ടോ?
അല്ല, ഹൊറർ നൈറ്റ് പറഞ്ഞാൽ നമ്മളുടെ നമ്മൾ അൺസെറ്റിലിംഗ് ആക്കുന്നതും നമുക്ക് ടെൻഷൻ അങ്ങനെ യൂസ് ചെയ്യുന്ന അങ്ങനെ അത് അത്രേ ഉള്ളൂ. അല്ലാണ്ട് നൈറ്റ് മെയർ എല്ലാ എന്തായാലും സിനിമയിലാണ് അതുള്ളത്. സിനിമ കാണുക.
ഈ അതിൻ്റെ ഒരു പോസ്റ്റർ അല്ലെങ്കിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ആ ഇത് കാണുമ്പോൾ ഒരുപാട് യങ്സ്റ്റേഴ്സ് ആർട്ടിസ്റ്റ് ഉണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ജാനേമൻ, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് റിലേറ്റ് ചെയ്യുന്ന ജാനേമൻ അല്ലെങ്കിൽ രോമാഞ്ചം പോലൊരു മൂവി ഇതാണ് എല്ലാവരും നമുക്ക് പഠിച്ച് ജാനേമൻ പോലെ ഒരു മൂവി അല്ലെങ്കിൽ രോമാഞ്ചം പോലൊരു മൂവി, ഇത് രണ്ട് രണ്ടും രണ്ട് ഡയറക്ടേഴ്സാണ്.
ഓക്കെ, ഉം.
പക്ഷെ പെട്ടെന്ന് ആൾക്കാർ പറയുന്നു അതുപോലൊരു മൂവി ആയിരിക്കും, അല്ലെങ്കിൽ പോസ്റ്റർ കണ്ട് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നുള്ള ഇതൊക്കെ ആയിട്ട് എന്തെങ്കിലും, അല്ലെങ്കിൽ അതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ടൈപ്പ് ആയിരിക്കുമോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
ആ പടം എന്ത് ജോണറായാലും എൻജോയബിൾ ആയിരിക്കണം എന്നുള്ളതാണല്ലോ. ഇപ്പോൾ ഒരു വാണിജ്യ അടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്ന സിനിമ എന്തായാലും എൻജോയബിൾ ആയിരിക്കണം. അപ്പോൾ എന്തായാലും പടം എൻജോയബിൾ ആയിരിക്കും. You will sit I think അത് എൻഗേജിങ് ആയിട്ടുള്ളൊരു വാച്ച് തന്നെ ആയിരിക്കും. പക്ഷെ അത് ജാനേമൻ പോലെ രോമാഞ്ചം പോലെയുള്ള ഒരു ഫോർമാറ്റിലുള്ള സിനിമയല്ല.
സിനിമ അല്ല.
അല്ല.
ഓക്കെ.